ആ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു പരിപാടി വെച്ചാൽ നീ കറക്റ്റായിട്ട് മുങ്ങുമല്ലോ.
അതൊരു കാര്യം ഉണ്ടായിരുന്നു.
ആ, നിനക്ക് എല്ലാത്തിനും കാര്യമുണ്ടല്ലോ.
പിന്നല്ലാതെ, ഒരു ട്രാവൽ കഴിഞ്ഞാൽ അവൻ അപ്പം വയ്യാതാവും.
നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കണം.
അത് ഹോസ്പിറ്റലിൽ കാണിക്കും, 2 ദിവസത്തിനുള്ളിൽ പനിയും മാറും. വീണ്ടും അതിൽ ട്രാവൽ ചെയ്താലോ, അപ്പം തന്നെ വീണ്ടും പനിയാവും.
നീ വണ്ടിയൊക്കെ കഴുകാറുണ്ടോ?
പിന്നെ, എല്ലാ ആഴ്ചയിലും കഴുകത്തില്ലേ?
നീ വണ്ടിയുടെ ഇന്റീരിയർ കഴുകാറുണ്ടോ എന്ന്.
ഇന്റീരിയറൊക്കെ കഴുകുവോടെ?
എടാ, വണ്ടിയുടെ പുറമെ കഴുകുന്നതിനേക്കാളും പ്രാധാന്യത്തോട് വേണം ഇന്റീരിയർ കൈകാര്യം ചെയ്യാൻ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഞാൻ കാര്യം പറഞ്ഞുതരാം. നമുക്ക് ഉടൻ വരെ പോകാം. ബാ, ഒരുങ്ങ്. എടാ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
കാർ വാഷിംഗ് സെന്റർ ആണോ?
ഇവിടെ വാഷിംഗ് മാത്രമല്ല, നിന്റെ കാറിന് ചെയ്യാൻ പറ്റുന്ന ഈച്ച് ആൻഡ് എവറിത്തിങ് ഇവർ ചെയ്തു തരും. എന്താന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ബാ.
അപ്പം നമ്മുടെ വണ്ടി ഇന്റീരിയർ ക്ലീനിങ് കൊണ്ടുവന്നേക്കുവാണ്. അപ്പം ഫുള്ള് ഇൻസൈഡ് ചളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്ത ഒരു പാക്കേജാണ് അവർ നമുക്ക് ഓഫർ ചെയ്തേക്കുന്നത്. നമുക്ക് നോക്കാം.
ഇന്റീരിയർ ക്ലീനിങ്ങിനകത്ത് നമ്മൾ ബോഡി വാഷിംഗ് ഉൾപ്പെടെയുള്ള സർവീസാണ് പറയുന്നത്. ഒന്ന് വരുന്നത് ബോഡി വാഷിംഗ് ആണ്. പിന്നെ ഇന്റീരിയർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ AC വെന്റിലെ ഫോം ക്ലീനിങ് ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ സീറ്റിന്റെ ഫോം ക്ലീനിങ് ഉണ്ട്, വാക്വം ക്ലീനിങ് ഉണ്ട്, പിന്നെ ടോട്ടലി ഡീപ് ക്ലീനിങ് ആയിട്ട് വരുന്നുണ്ട്. ഇത്രയാണ് അതിനകത്ത് വരുന്ന ഇന്റീരിയർ ക്ലീനിങ്ങിന്റെ ഒരു പാക്കേജായിട്ട് വരുന്ന ഒരു സർവീസാണ് ഇതെന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ വണ്ടി ഇന്റീരിയർ എക്സ്റ്റീരിയർ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നല്ല കുട്ടപ്പനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് നോക്കാം.
നമുക്ക് ഇന്റീരിയർ ക്ലീനിങ്ങിന് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2500 രൂപ മുതലാണ്. പക്ഷെ നമ്മുടെ കാറിന്റെ മോഡൽ മാറുന്നതനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരുന്നുണ്ട്.
പ്രധാനമായിട്ടും കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലെ കാറുകൾ മിനിമം 6 മാസമെങ്കിലും കൂടി ഇരിക്കുമ്പോൾ ഇന്റീരിയർ ക്ലീനിങ് ചെയ്ത് അതിനുള്ള സുരക്ഷിതമാക്കണമെന്നാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
നമുക്ക് ടൂ വീലറിന്റെ ഫോർ വീലറിന്റെയും പോളിഷിങ്, അതേപോലെ തന്നെ കോട്ടിംഗ് സർവീസുകൾ, വിൻഷീൽഡ് ഡീഫോഗിങ് ട്രീറ്റ്മെന്റ്, അങ്ങനെ ഒരുപാട് സർവീസുകളുണ്ട്. ഏകദേശം 18ഓളം സർവീസുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും ഓഫറുകൾ ഇടാറുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ഡേറ്റ് ചെയ്യാണ് ചെയ്യാറുള്ളത്.
അപ്പൊ നമ്മുടെ ഹോക്കയുടെ ലൊക്കേഷൻ വരുന്നത് മുതുകുളം കാർത്തിപ്പള്ളി റോഡിൽ വൈദ്യശാല കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ്.